ഇപ്പോൾ ഈ ആലത്തൂരിലും ഉരുൾപൊട്ടി എന്ന വാർത്ത പ്രേക്ഷകരോട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ബിരിയാണി ചെമ്പിലൊക്കെ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി നിഖിൽ പ്രമേഷ് അവിടെ നിന്ന് അയച്ചു തരുന്നുണ്ട്. ആ വാർത്ത അത് ഇപ്പോൾ പ്രേക്ഷകരിപ്പോൾ കാണുന്നത് ബിരിയാണി ചെമ്പിൽ കയറ്റി ആളുകളെ ഈ ഉരുൾപൊട്ടൽ സമയത്ത് ആലത്തൂരിൽ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. കാരണം പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വന്ന ഈ ഉരുൾപൊട്ടൽ പല സ്ഥലങ്ങളിലെയും വെള്ളത്തിനടിയിലാക്കി ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ഒരു ബിരിയാണി ചെമ്പിലൊക്കെ അവരുടെ വീട്ടിന് മുന്നിലൂടെ യാത്ര ചെയ്ത് രക്ഷപ്പെടേണ്ട സാഹചര്യം ആലത്തൂരിലുണ്ടായി എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്പം മുമ്പ് നിഖിൽ പ്രമേഷ് അയച്ചു തന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ Wayanad ടിലെ എനിക്ക് മേപ്പാടിയിലെ ആശുപത്രിയിലെ ദൃശ്യങ്ങളാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ അവിടെ ചികിത്സയ്ക്കെത്തിയ രോഗികളുടെ കൂടുതൽ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ചില ആളുകളുടെയൊക്കെ നില ഗുരുതരമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം Wayanad ടിൽ നിന്ന് അറിയിക്കുന്നു. Wayanad ടിലെ ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ ആളുകൾക്ക് റെയർ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട രക്തം ഇപ്പോൾ ആവശ്യമുണ്ട്. രക്തം നൽകാൻ മേപ്പാടി വിംസ്, കൽപ്പറ്റ GH എന്നീ ആശുപത്രികളുമായി ബന്ധപ്പെടണം. തീർച്ചയായിട്ടും നിങ്ങൾ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന രക്തദാനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാണ് 8606800087 മുബഷീർ. അതുപോലെ 9895448787 ഷബീർ ജാസ്. അതുപോലെ 7559038383 റോബിൻ. ഈ മൂന്ന് പേരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ നമ്പർ നമ്മുടെ സ്ക്രീനിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമ്മൾ നൽകാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. തീർച്ചയായിട്ടും വിളിച്ച് സന്നദ്ധ സംഘടനയോടുള്ള ആളുകളൊക്കെ വിളിച്ച് രക്തം കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ഈ സ്ക്രീനിൽ ഇപ്പോൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴ്ഭാഗ ടിക്കറിൽ നിങ്ങൾക്ക് ഇവരുടെ നമ്പറുകൾ ലഭിക്കും. ഇവരെ നിങ്ങൾ അടിയന്തരമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സഹോദരങ്ങൾ വലിയൊരു മഹാ ദുരന്തത്തിലാണ് പെട്ടിരിക്കുന്നത്. ഈ ചികിത്സയ്ക്ക് എത്തിയിരിക്കുന്ന ആളുകൾക്ക് ആവശ്യത്തിന് രക്തം നൽകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് രക്തം ആവശ്യമുണ്ട് എന്ന രീതിയിൽ അറിയിപ്പുകൾ വരുന്നു. അവിടെ ആശുപത്രിയിലെത്തി നിങ്ങൾ രക്തം കൊടുക്കണം. രാഹുൽ സുരേഷ് ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. Wayanad ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് രാഹുൽ സുരേഷ്. രാഹുൽ സുരേഷ്, രക്തത്തിൻ്റെ ആവശ്യകത എത്ര മാത്രമാണ് അവിടെ ഉള്ളത്? ഇപ്പോൾ നിങ്ങൾക്കറിയുന്നത് പോലെ ഈ മൊബൈൽ സംവിധാനങ്ങളും വാർത്താ വിനിമയ സംവിധാനങ്ങളും ഒക്കെ തന്നെ ചെറിയ രീതിയിൽ തകരാറിലായതുകൊണ്ടാണ് പലരുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിയാതെ പോകുന്നത്. കാര്യം ചില ആളുകൾക്കൊക്കെ തന്നെ മൊബൈലിൻ്റെ ചാർജ് പോയി. കഴിഞ്ഞ കുറച്ച് മണിക്കൂറായി അവിടെ കറണ്ടില്ലായിരുന്നു. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വൈദ്യുതിയുണ്ട്, മറ്റേ മിക്ക പ്രദേശങ്ങളിൽ വൈദ്യുതിയില്ല. രാഹുൽ സുരേഷ് വീണ്ടും ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ നമുക്കൊപ്പം ചേരുകയാണ്. Rahul Suresh, latest updates.
കൂടി ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് നൽകുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള രക്തഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് O negative, A negative, B negative, AB positive, AB negative എന്നീ രക്തഗ്രൂപ്പുകളിലുള്ള ആളുകൾ, രക്തം നൽകാൻ തയ്യാറായിട്ടുള്ള ആളുകൾ എത്രയും വേഗം ഈ മേപ്പാടിയിലെ ആശുപത്രിയിലും ബത്തേരിയിലെ ആശുപത്രിയിലും എത്തണമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. നിലവിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മേപ്പാടിയിൽ ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന ഒരു നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 30ഓളം മൃതദേഹങ്ങളാണ് മേപ്പാടിയിലെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിട്ടുള്ളത്. അതിൽ 17 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും പുതിയതായി റിപ്പോർട്ട് ചെയ്യാനുള്ള വാർത്ത. 17 മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും അതിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി മൃതദേഹങ്ങളാണ് ഇനി തിരിച്ചറിയാനുള്ളത്. അതിലെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ തിരിച്ചറിയുന്ന, ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന പക്ഷം ഉടൻ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകും എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് SKN ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഈ ദുരന്ത മേഖലകളിലൊക്കെ തന്നെ ഈ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് രക്ഷാപ്രവർത്തനത്തിന് വൻ തടസ്സമാകുന്നു എന്ന് നമ്മുടെ അവിടെ ക്യാമ്പ് ചെയ്യുന്ന വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ചധികം മണിക്കൂറുകളിലായി ഈ ദുരന്ത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ട്. മാത്രമല്ല മറ്റൊരു വാർത്ത വരുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin സഹായ വാഗ്ദാനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് അവിടെ കനത്ത് പെയ്യുന്ന മഴ ഇപ്പോൾ ഒരുക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് യഥാർത്ഥത്തിൽ ഈ മൃതദേഹങ്ങൾ അവിടുത്തെ ആശുപത്രികളിൽ എത്തിച്ചിട്ടുള്ള മൃതദേഹങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വല്ലാത്ത സങ്കടകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ മൃതദേഹം തിരിച്ചറിയാൻ ആളുകൾ അവിടെ എത്തിച്ചേരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഓർക്കാപ്പുറത്ത് മരണം ഉരുൾപൊട്ടലായി പെയ്തിറങ്ങിയ Wayanad ഇൻ്റെ മണ്ണിൽ നിന്നുള്ള ഭീതിതമായ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Wayanad ഇലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബന്ധുക്കൾ എത്തുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. കുറച്ച് ആൾക്കാരെ മിസ്സിംഗ് ആണ്, ചില ആളുകളെ കാണാനില്ല. ഇവരൊക്കെ എങ്ങോട്ട് ഒഴുകി മാഞ്ഞു എന്നറിയില്ല. അതുകൊണ്ട് മൃതദേഹങ്ങൾ കാണാൻ ആശുപത്രിയിലെ തിക്കും തിരക്കും ഇപ്പോൾ അനുഭവപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.